Hello guys, welcome back. അപ്പോൾ ഇന്ന് ബില്ല് കണ്ട് തലയിറങ്ങിയിരിക്കുന്ന ഒരാളെയാണ് നിങ്ങൾ കാണുന്നത്. അതിപ്പോൾ എന്തുകൊണ്ടാണെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഏകദേശം പിടിയിട്ടിട്ടുണ്ടാവും. അങ്ങനെ അവസാനം കുറേ കാലമായിട്ട് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നൊരു കാര്യം ഇന്ന് നടക്കാൻ പോവാണ്. അതിനുവേണ്ടി ഇന്നത്തെ ക്ലാസ് വരെ കട്ട് ചെയ്ത് രാവിലെ ഏഴ് മണിക്ക് ബസ് കയറിയിട്ടുണ്ട്. ഞാൻ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് സ്ഥലത്തെത്തണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്താ നേരത്തെ കയറിയത്. ചായ പോലും കുടിക്കാത്ത രാവിലെ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയത്. ഞാൻ കോഴിക്കോട് നിന്ന് കൽപ്പറ്റ എത്തുന്ന സമയം കൊണ്ട് കാക്ക വേഗം ടൗണിലേക്ക് എത്തുകയും ചെയ്ത്. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു സാധനത്തിനും കൂടി എടുക്കാണ്ട് ഓനെ എടുത്ത് ഞങ്ങൾ നേരെ ഇമേജ്. അപ്പോൾ നമ്മൾ എന്തിനാ വന്നത് നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപം കിട്ടിയിട്ടുണ്ടാവുമല്ലോ.
വിട്ട്. ബില്ല് നോക്കി സങ്കടപ്പെടുന്ന ജംഷീർ അലി.
ഇപ്പൊ മനസ്സിലായില്ലേ കാക്ക എന്തെങ്ങനെ ഇരിക്കുന്നതൊന്നും ഞാൻ എന്തെങ്ങനെ ഇരിക്കുന്നുള്ള കാര്യം. ഫൈനലി നമ്മളെ ഫോൺ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മളെ ഗിഫ്റ്റും സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. കാരണം രാവിലെ തൊട്ട് ഒരു സാധനം കഴിച്ചിട്ടില്ല. അങ്ങനെ പൊരിച്ച ബീഫ് ബിരിയാണി ഉണ്ട് പറഞ്ഞിട്ട് കാക്ക കൂട്ടിക്കൊണ്ടുപോയത് എന്തായാലും ഫ്ലോപ്പ് ആയിട്ടുണ്ട്. എവിടെ പോയാലും ഇപ്പൊ തന്നെ ബിരിയാണി കഴിക്കുന്ന സമയത്ത് എപ്പോഴായാലും ഇങ്ങനെയാ, നമുക്ക് സെറ്റാവുകയില്ല. അവസാനം നമ്മൾ ഉമ്മച്ചി ഉണ്ടാക്കി തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണി. ഹോസ്റ്റലിൽ നിന്ന് വരുന്ന സമയത്ത് നമുക്ക് ബിരിയാണിക്കൊക്കെ കഴിക്കാൻ ഭയങ്കര പൂതിയായിരിക്കും. ആ സമയത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങനത്തെ ഫ്ലോപ്പ് ബിരിയാണി വാങ്ങി തരുമ്പോൾ എന്തോ ഒരു സങ്കടം ഉണ്ടാവും. പക്ഷെ നമ്മൾ ആ സങ്കടമൊക്കെ സഹിച്ച് വിശപ്പിൻ്റെ പുറത്ത് നമ്മൾ ആ ബിരിയാണി കഴിച്ച് തീർത്ത്. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ഞങ്ങൾ വീട്ടിലേക്ക് വിട്ട്. പോകുന്ന വഴിക്ക് കുറച്ച് ചിപ്സും വാങ്ങി. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് മഴയായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് പോകാന്നുള്ള മൈൻഡിലായിരുന്നു. അതിന് മുമ്പ് എനിക്ക് ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു, അതെടുക്കണേന്നു ഒരു. അപ്പോൾ അതൊക്കെ എടുത്ത് ഞങ്ങൾ പോവേനു. അത് എവിടുന്നാ വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാനൊരു ഗിവ് അറ്റൻഡ് ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ ഗിഫ്റ്റ് ചെയ്യുന്നത്. പോകുന്ന വഴിക്ക് ഫോണിൻ്റെ ക്ലാരിറ്റി എത്ര ഉണ്ടെന്ന് അറിയാൻ വേണ്ടി നമ്മൾ കുറേ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിരുന്നു. അപ്പോൾ സംഭവം സെറ്റാണ്. എടുത്തത് എന്തായാലും മുതലായിട്ടുണ്ട്. സാധാരണ ഐഫോണിൻ്റെ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളും മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അത് നമ്മൾ പഠിച്ചെടുക്കാൻ കുറച്ച് ടൈം എടുക്കുന്നവർ പറഞ്ഞിരുന്നു. എന്നാലും എനിക്ക് യൂസ് ചെയ്യുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം ഓരോ അവിടെ നിന്ന് തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ താനെ യൂസ് ചെയ്യുമ്പോൾ നമ്മളത് പഠിക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം വീട്ടിലെത്തിയ പാടെ നമ്മളത് അൺബോക്സ് ചെയ്യുക ചെയ്തത്. കാരണം നമുക്കത് കാണ കുറച്ച് രണ്ട് ദിവസമായി വന്നിട്ട് അപ്പോൾ ഇതുവരെ കൈ കിട്ടിയിട്ടില്ലേനു. അങ്ങനെ ഞാനതൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തന്ന ചാർജറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് അതിന് പൊട്ടിച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ നോക്കി ആവശ്യമുള്ള സാധനങ്ങളും ഒക്കെ എടുത്ത് വെച്ച് നമ്മൾ എന്തായാലും സെറ്റാക്കിയിരിക്കുന്നു.
അപ്പൊ അൺബോക്സ്
ചെയ്യുന്ന വീഡിയോ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ എഡിറ്റ് ചെയ്തിട്ട് എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.